അതാ പൊട്ടുന്ന പെരുന്നാള്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ നാട്. പെരുന്നാളായാലും ഓണായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും ഉത്സവങ്ങളായാലും എല്ലാവരും ആഘോഷിക്കും. അതാണ് ഞങ്ങളുടെ സന്തോഷം. അപ്പം നമ്മൾക്ക് പെരുന്നാളൊന്ന് കണ്ടിട്ട് വരാം. ഈ വഴികളെല്ലാം വിജനമാണ്. ഇനി വിജനല്ലാത്ത കുറച്ച് വഴി കാണിച്ചു തരാം കുറച്ച് കഴിഞ്ഞിട്ട്. നമ്മളെ പെരുന്നാൾ തുടങ്ങണത് AV school അങ്ങോട്ട് കഴിഞ്ഞ് കുറ്റിക്കാട് തുടങ്ങിയിട്ടാണ് കേട്ടോ പെരുന്നാൾ തുടങ്ങണത്. അപ്പോൾ അവിടെ ഇറച്ചിക്കടകളിലൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ജംഗ്ഷനെത്തി. ജംഗ്ഷനിൽ തിരക്കൊന്നും കാണാനില്ല. ഇനി അപ്പുറത്ത് തിരക്കുണ്ടോ ആവോ. അങ്ങനെ നമ്മൾ ജംഗ്ഷനിൽ നിന്ന് തിരിയുമ്പോൾ തന്നെ ചെറിയ രീതിയിലുള്ള തിരക്കുകൾ അനുഭവിച്ച് തുടങ്ങുന്നുണ്ട്. ചെറിയ രീതിയിലുള്ളൂ കേട്ടോ, വലിയ രീതിയിലൊന്നുമില്ല. ഞങ്ങളെ ജംഗ്ഷൻ എങ്ങനെയാണ്, നല്ല കുണ്ടാണ്. ചിലപ്പോൾ കണ്ടാൽ ഉണ്ണിയപ്പ ചട്ടിയെന്ന് തോന്നും. പള്ളിയൊക്കെ നല്ല മിന്നിത്തിളങ്ങി മനോഹരിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വാഹനം AV സ്കൂളിൽ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഒന്നും തിരക്കൊന്നും കാണാനില്ല. ഇനി അവിടെ പോയാൽ തിരക്കുണ്ടാവുമെന്ന് അറിയില്ല. പെട്രോൾ പമ്പിന്റെ പമ്പ് വരെ നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടേ. ആ.
ഇന്നിവിടെ വാഹനങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നടക്കുക മാത്രമാണെങ്കിൽ നല്ല രസമുണ്ടാവും. എന്റെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഞങ്ങളിപ്പോ വരും വരും എന്ന് കരുതിയിട്ട് കാത്തിരുന്ന ആൾക്കാർ നടന്ന് നടന്ന് കർമ്മയിലെത്തിയിരിക്കുന്നു. എന്റെ കുട്ടിയുണ്ട് അവരുടെ കൂടെ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടാ. കുട്ടി ഉള്ളത് കൊണ്ടല്ല, ഞങ്ങൾ അവരെ നോക്കി നടക്കായിരുന്നു, പക്ഷെ കണ്ടില്ല. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ പിന്നെ വേറൊരു വണ്ടി വന്നാ ഇത്തിരി പണി പാളും. പാതിരാക്കി കർമ്മയിൽ വന്നിട്ട് വെടി പൊട്ടിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഫ്ലവർ കാണാം.
അങ്ങനെ ചന്തപ്പടിയിലെ പെരുന്നാൾ കാണാൻ വന്ന ഞങ്ങൾ എത്തിപ്പെട്ടത് കർമ്മയിലെ ഇവിടെ ഫ്ലവർ ഷോയുടെ അവിടെയാട്ടാ. അപ്പൊ ഫ്ലവർ ഇഷ്ടമുള്ളവരൊക്കെ വന്ന് കണ്ടോളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാന്. ഫ്ലവർ ഇഷ്ടമില്ലാത്തവരാരും ഇല്ല, പക്ഷെ അത് നല്ല ഭംഗിയുണ്ട് കാണാന്. ഫ്ലവറിനെക്കാളും ഭംഗി അത് അറേഞ്ച് ചെയ്ത, അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതിലാ ഭംഗി. നല്ല രസമുണ്ട് കാണാനില്ലേ എന്താ ബാക്കില്. അപ്പൊ കർമ്മയിലെ ഫ്ലവർ ഷോ പ്രൊമോഷനൊന്നല്ല കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു, അത് നിങ്ങളോട് പറയുന്നു.
എന്താടാ?
ഞാനല്ല, അവരാ ചോദിക്കുന്നത്. ആ, ഞാനല്ല, ഞാനല്ല, ഞാനല്ലെന്ന്.
അപ്പോൾ ഫ്ലവർ ഷോയ്ക്കകത്ത് ഫ്ലവർ ഷോ അടിപൊളിയാണ്. അതിൽ ഇനിയൊന്നും ചെയ്യേണ്ടെന്ന് തോന്നില്ല. പിന്നെ വേറെ കുറേ സ്റ്റാളുകളൊക്കെ ഇനിയും വരാനുണ്ട്. പിന്നെ പൂച്ചെടികൾ നമുക്ക് വാങ്ങാനുണ്ടെങ്കിൽ അതുണ്ട്. കുറേ സാധനങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്, കുറച്ചും കൂടിയൊക്കെ ഓപ്പൺ ആവാനുണ്ട്. ഞങ്ങൾ പോയെന്ന് വളരെ തിരക്ക് കുറവായിരുന്നു. ഒന്നാമത് പെരുന്നാളല്ലേ, അതിൻ്റെ തിരക്ക് കുറവായിരുന്നു. പിന്നെ ഈ സംഭവങ്ങളൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആയാലും ഞാൻ കയറാൻ പോണില്ല, എന്നാലും ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ നാളെ മറ്റന്നാൾ, ഇന്ന് നാളെ കേട്ട് എന്തായാലും ഓപ്പൺ ആവും കേട്ടോ. പെരുന്നാളിൻ്റെ അന്നൊക്കെ ആയിട്ട് ഓപ്പൺ ആവുണ്ടാവും. അപ്പോൾ പെരുന്നാൾ രാവ്, പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ, ഏതിനാണോ പെരുന്നാൾ രാവെന്ന് പറയുക, എന്തായാലും പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ രാത്രിയാണിത്. അടിപൊളിയാണ്. അത് കണ്ടാൽ തന്നെയല്ലേ അറിയുള്ളൂ. അപ്പോൾ അടിപൊളിയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.